ഹായ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജൈവ സ്ലറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ ഒരു ഡ്രമ്മാണ്. ഞാൻ ഇരുപത് ലിറ്ററാണ് ഇതിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി രണ്ട് കിലോ ചാണകവും രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് കിലോ കടലപ്പിണ്ണാക്ക്, അര കിലോ ശർക്കരയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് എല്ലാം കൂടി നമുക്ക് ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഇരുപത് ലിറ്ററിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കുറേ അധികം ചെടികൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇരുപത് ലിറ്റർ ഉണ്ടാക്കുന്നത്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാം. സാധനങ്ങൾ എടുക്കുന്നത് തുല്യ അളവിൽ എടുക്കണം എന്ന് മാത്രം. ഞാൻ ഇവിടെ ഇരുപത് ലിറ്റർ ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഈ രണ്ട് കിലോ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് ചെടിയുള്ളവർ പത്ത് ലിറ്ററൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. അതിന് ഓരോ കിലോ എന്ന തോതിൽ സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു. ഇരുപത് ലിറ്റർ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും. നന്നായിട്ട് ഇളക്കണം. ഇത് എല്ലാം കൂടി ഒന്നിച്ച് നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് വലിയ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നെറ്റോ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ മുകൾ ഭാഗം കെട്ടിക്കൊടുക്കണം. നല്ല എയർ സർക്കുലേഷൻ നടക്കുന്ന വിധത്തിലുള്ള തുണികളോ അല്ലെങ്കിൽ നെറ്റോ ആയിരിക്കണം ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ കെട്ടിവെച്ച് നല്ല തണലത്ത് വേണം നമ്മളിത് വെക്കാൻ വേണ്ടി. തണലത്ത് വെച്ചാൽ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. വെയിൽ കൊണ്ടാൽ ഇതിൻ്റെ ഗുണം കിട്ടില്ല. അതിനുശേഷം നാ മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ നമ്മൾക്കിത് സൂക്ഷിച്ച് വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂ. ഡെയിലി ഒരു തവണ ക്ലോക്ക് വൈസിൽ നമ്മളിത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പൈൻറ്റിൻ്റെ ചെറിയ പാട്ടയാണ്. ആ പാട്ടയിൽ ഒരു പാട്ടയ്ക്ക് ഏഴ് മടങ്ങ് എന്ന തോതിലാണ് ഞാനിവിടെ വെള്ളം ചേർത്തിരിക്കുന്നത്. നേർപ്പിച്ച് വേണം നമ്മൾ ഏത് ചെടിക്കായാലും ഒഴിച്ചു കൊടുക്കുന്നത്. നേർപ്പിച്ചില്ലെങ്കിൽ നമ്മളെ ചെടികൾ വാടിപ്പോവാൻ കാരണമാകും. അങ്ങനെ ഞാൻ ഏഴ് മടങ്ങ് ചേർ വെള്ളം ചേർത്തിട്ട് ഞാൻ വെജിറ്റബിൾ ചെടിക്കും എൻ്റെ ഫ്രൂട്ട്സ് തൈക്കും എല്ലാ തൈകൾക്കും ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ വെച്ച ചെടികൾക്കും ഡ്രമ്മുകൾ ഡ്രമ്മിൽ വെച്ച ചെടികൾക്കും എല്ലാത്തിലും ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ ഞാൻ മാവിനും നിലത്ത് വെച്ച മാവിനും ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കുറച്ച് വേരുകൾക്ക് തൊട്ട് വിട്ട് ഒഴിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇത് എല്ലാം അടുപ്പിച്ച് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. വേരിനടുപ്പിച്ച് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഞാൻ വിട്ടിട്ടൊന്നും ഒഴിച്ചിട്ടില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കും ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്കും ഇതിൽ വീട്ടിൽ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് സ്ലറി ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാനുള്ള ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ ഇത് കഴിയും.